കണ്ണൂർ ഉദിനൂർ എടച്ചാക്കൈ AUP സ്കൂളിൽ ഇക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ വളപ്പിൽ ശലഭോദ്യാനത്തോട് ചേർന്ന് കൃഷിയിറക്കിയ ഓറഞ്ചും മഞ്ഞയും നിറമുള്ള ചെണ്ടുമല്ലിപ്പൂക്കൾ നാട്ടുകാർക്ക് ആനന്ദകരമായ കാഴ്ചയായി മാറിയിരുന്നു. പള്ളിക്കര കൃഷിഭവനിൽ നിന്നെത്തിച്ച ഹൈബ്രിഡ് ചെണ്ടുമല്ലി ചെടികൾ 2 മാസം കൊണ്ടാണ് വിളവെടുപ്പ് പാകമായത്. പടന്ന കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആദ്യമായി ഇക്കോ ക്ലബ്ബ് പൂക്കൃഷി ചെയ്തത്. മഴയിൽ കൃഷിക്ക് നാശം വരാതിരിക്കാൻ അധ്യാപകരായ K Salmath, KN Seema, K Prajeesha എന്നിവർ അവധി ദിവസങ്ങളിലും സ്കൂളിലെത്തുകയും പൂക്കൃഷി പരിപാലനത്തിൽ വിദ്യാർത്ഥികളെ സഹായിക്കുകയും ചെയ്തു. പടന്ന കൃഷി ഓഫീസർ അരവിന്ദൻ കൊട്ടാരത്തിൽ പൂക്കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. Keralavision news, Kannur.